എത്രയോ തവണ ബീഫിന്റെ തന്നെ പലതരത്തിലുള്ള റെസിപ്പികൾ നമ്മൾ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നിവിടെ കാണിക്കുന്ന ഈ ഒരു ഐറ്റം നിങ്ങളൊന്ന് ഒരു തവണയെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണേ, കിടിലൻ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ 1 കിലോ ബീഫ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ച് മിക്സിയിലെ ചെറിയ ജാറിനകത്തിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി മൂന്നായിട്ട് മുറിച്ചതും പിന്നെ കുറച്ച് വെളുത്തുള്ളി അല്ലിയും 7-8 ചെറിയ ഉള്ളി കൂടെ ചേർത്ത് കൊടുത്ത് വെള്ളം ചേർക്കാതെ നല്ലതുപോലെ ദാണ്ട ഇതുപോലെ അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കണം. ഇനി നേരത്തെ കാണിച്ചിട്ടുള്ള ബീഫ് മുഴുവനായിട്ട് കുക്കറിനകത്തിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ കുഞ്ഞു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. 2 വലിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞതും 2 തക്കാളി നീളത്തിൽ കട്ട് ചെയ്തതും 3 പച്ചമുളക് നടുകെ മുറിച്ചോടെ ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലോട് ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതിനാവശ്യത്തിനുള്ള കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള ആ വെളുത്തുള്ളി ചെറിയുള്ളിയുടെ കൂട്ടുണ്ടല്ലോ, അതുകൂടി ഇതിന്റെ മുകളിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. കൈ വെച്ചിട്ടോ തവി വെച്ചിട്ടോ ഇളക്കിയെടുക്കാം. ആ ബീഫിൽ മുഴുവനായിട്ട് ആ മസാല പിടിക്കണമെന്ന് മാത്രം. അത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ടേസ്റ്റ് കൂടും. ഇനി കുക്കറിന്റെ മൂടി വെച്ച് അടച്ചു കൊടുത്ത് ഇത് വേവിച്ചെടുക്കാം. വേവിക്കുന്നതായിട്ടുള്ള സമയത്ത് ഒരു പാനിനകത്തോട്ട് അരമുറി തേങ്ങ ചിരകിയതും 7-8 ചെറിയുള്ളി പിന്നെ കുറച്ച് വെളുത്തുള്ളിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ഇനി ഒരുപാട് ചേർക്കേണ്ട, ആദ്യം നമ്മൾ ചേർത്തോണ്ട് 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകവും ഇട്ട് നന്നായിട്ട് ഇതിനൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചമ്മന്തിയൊക്കെ പൊടിക്കാൻ മറക്കത്തില്ല, ആ ഒരു പരുവത്തിൽ. ഈ സമയത്ത് കുക്കർ ഇവിടെ 6 വിസിലടിച്ച് ബീഫൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിന്റെ പ്രഷർ ഒന്ന് പോകാനായിട്ട് വെക്കാം. ഈ സമയത്ത് നമ്മൾ വറക്കാനായിട്ട് വെച്ചിട്ടുള്ള തേങ്ങയൊക്കെ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കണം. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയോടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കാം. ഈ പൊടി കൂടി ഇനി നന്നായിട്ടൊന്ന് മൂത്ത് വന്നേച്ചാൽ മാത്രം മതി. അതിന്റെ കളർ എന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു പരുവത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി ഇതൊന്ന് തണുത്ത് വന്നതിന് ശേഷം മിക്സിയുടെ അരയ്ക്കുന്ന ജാറിനകത്തിലോട്ട് ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. വെള്ളം ഒന്നും ഒഴിക്കാതെ വേണം ഇതും അരച്ചെടുക്കാനായിട്ട്. ഇത് കാണുമ്പോൾ ഒരുപാട് പണിയുണ്ടെന്ന് തോന്നുന്നു, പക്ഷേ ഇതൊരു പ്രത്യേക രീതിയിൽ തയ്യാറാക്കുന്ന എടുക്കുന്ന ബീഫ് റെസിപ്പിയാണ്. ഇനി ദാണ്ടെ പ്രഷർ പോയിട്ടുള്ള ബീഫ് മുഴുവനായിട്ടും ഒരു പാനിനകത്തിലോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. എന്നിട്ടിപ്പോൾ അരച്ചു വെച്ചേക്കുന്ന ആ ഒരു തേങ്ങയുടെ കൂട്ടോട് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുത്ത് ഇതൊന്ന് പിടിപ്പിച്ചങ്ങോട്ട് എടുക്കണം. അത് കഴിഞ്ഞാൽ ഇതിന്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് മല്ലിയില ചേർത്താലും ഒരു കുഴപ്പമില്ല. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് അത് ചേർക്കേണ്ട കാര്യമില്ല. ഇളക്കിയെടുത്ത് ഈ ഒരു ഗ്രേവി മൊത്തത്തിൽ വറ്റിച്ച് ഡ്രൈ ആക്കി എടുക്കണം. ഇനി വറ്റിച്ചെടുക്കേണ്ടാത്തവർക്കാണെന്നുണ്ടെങ്കിൽ പകുതി കഴിയുമ്പോൾ നിർത്താവുന്നതാണ്. അപ്പൊ ഞാൻ ഒരുപാട് അങ്ങോട്ട് വറ്റിച്ചെടുക്കുന്നില്ല. ഇത് കുറച്ച് മാത്രം ഒന്ന് ഡ്രൈ ആക്കി എടുത്ത് കഴിയുമ്പോഴത്തേക്ക് എന്റെ പൊന്നോ അന്യായ ടേസ്റ്റ് ആട്ടോ ഇതിന്റെ ഒരു മസാല കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് കാണുമ്പോൾ മസാല ഒരുപാടുണ്ടെന്ന് തോന്നും, പക്ഷേ ഈ മസാലയ്ക്കാണ് കിടിലൻ ടേസ്റ്റ്. ചൂട് പൊറോട്ടയും ചോറിന്റെ കൂടെയും ഇടിയപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല കിടിലനൊരു ബീഫ് റെസിപ്പിയാണ്. അപ്പൊ ഇതേപോലെ നിങ്ങൾ അടുത്ത തവണ ബീഫ് മേടിക്കുമ്പോൾ ഒന്ന് തയ്യാറാക്കി നോക്കുക, നല്ല തേങ്ങ അരച്ചിട്ടുള്ള ബീഫ് റെസിപ്പി. അപ്പൊ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ള എല്ലാ സുഹൃത്തുക്കളും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. പിന്നെ ഈ വീഡിയോയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ താഴെ കമന്റ് ഇടാനും മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.